ഹലോ, നമ്മുടെ ക്രോഷ്യ ബേസിക് സ്റ്റിച്ചസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചെയിൻ സ്റ്റിച്ച്. ചെയിൻ സ്റ്റിച്ച് ഇടുന്നതിന് മുന്നേ നമുക്ക് സ്ലിപ്പ് not എങ്ങനെ ഇടാൻ നോക്കാം. പലരും പല രീതിയിലാണ് സ്ലിപ്പ് not ഇടുക. എനിക്ക് ഏറ്റവും വർക്കിങ്ങും ഏറ്റവും സിമ്പിളായിട്ട് തോന്നിക്കുന്നത് ഈ മെത്തേഡാണ്. സ്ലിപ്പ് not ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹുക്കുമേ നമുക്കൊരു നോട്ട് കിട്ടി. ആ നോട്ടിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ വർക്കിംഗ് യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയിൻ സ്റ്റിച്ച് ഇടാം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റായി കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയിൻ സ്റ്റിച്ച് ഇടാൻ പറ്റും. ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത് ക്രോഷ്യ പ്രൊജക്ട്സിൻ്റെ എല്ലാം ഫൗണ്ടേഷൻ സ്റ്റിച്ച് എന്നാണ് പറയപ്പെടുക. കാരണം നമ്മൾ ഏത് പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും ചെയിൻ സ്റ്റിച്ചാണ് നമുക്ക് ഫൗണ്ടേഷനായിട്ട് വരിക. ഇപ്പോൾ സിംഗിൾ ക്രോഷ്യ ആണെങ്കിലും ഹാഫ് ഡബിൾ ക്രോഷ്യ ആണെങ്കിലും ഡബിൾ ക്രോഷ്യ ആണെങ്കിലൊക്കെ ചെയിൻ സ്റ്റിച്ചാണ് നമ്മൾ ഫസ്റ്റ് ഫൗണ്ടേഷൻ സ്റ്റിച്ചായിട്ട് ചെയ്യുക. അടുത്തത് നമുക്ക് സിംഗിൾ ക്രോഷ്യ എങ്ങനെ ചെയ്യാൻ നോക്കാം. സിംഗിൾ ക്രോഷ്യ ചെയ്യുമ്പോൾ നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഇട്ടതുണ്ടല്ലോ, അതിൻ്റെ ചെയിനിൻ്റെ ഉള്ളിലൂടെ ഹൂക്കിട്ട് യാണ് പുറത്തേക്ക് മെല്ലെ പുള്ള് ചെയ്യുക. അപ്പം നമുക്ക് രണ്ട് ലൂപ്പ് കിട്ടിയില്ലേ? ആ രണ്ട് ലൂപ്പിലൂടെ നമ്മുടെ വർക്കിംഗ് യാണ് പുറത്തേക്ക് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിംഗിൾ ക്രോഷ്യ കിട്ടും. അതായത് നമ്മുടെ ചെയിനിൻ്റെ ഉള്ളിലൂടെ ഹൂക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മുടെ വർക്കിംഗ് യാണ് പുറത്തേക്ക് മെല്ലെ വലിക്കുക. അപ്പോൾ നമ്മുടെ ഹുക്കുമ്പോൾ നമുക്ക് രണ്ട് ലൂപ്പ് കിട്ടിയില്ലേ? ആ രണ്ട് ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാണ് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിംഗിൾ ക്രോഷ്യ കിട്ടും. വളരെ സിമ്പിളായിട്ട് നമുക്ക് സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കാം. നമ്മുടെ സിംഗിൾ ക്രോഷ്യ ഫൈനൽ ഇങ്ങനെയാണ് കിട്ടുക. ഇനി അടുത്ത് നമുക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ അഥവാ HDC എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഹുക്കൊന്ന് യാൺ ഓവർ ചെയ്തിട്ട് ഇതേപോലെ ചെയിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് വർക്കിംഗ് യാണ് മെല്ലെ പുറത്തേക്ക് വലിക്കുക. നമ്മുടെ ഹുക്കുമ്പോൾ 3 ലൂപ്പ് കിട്ടും നമുക്ക്. അതിൽ നമ്മുടെ വർക്കിംഗ് യാണ് ആ 3 ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാഫ് ഡബിൾ ക്രോഷ്യ റെഡി. അതായത് ഹൂക്ക് യാൺ ഓവർ ചെയ്യുക, നമ്മുടെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാണ് പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് 3 ലൂപ്പ് കിട്ടും. ആ 3 ലൂപ്പിൻ്റെ ഉള്ളിലൂടെയും നമ്മുടെ വർക്കിംഗ് യാണ് പുറത്തേക്ക് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാഫ് ഡബിൾ ക്രോഷ്യ അഥവാ HDC ready. നമുക്ക് crochet projects, bag, beanie, hair bow, scrunchie, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ നമ്മുടെ ക്രോഷ്യ പ്രൊജക്ട്സിലും നമുക്ക് HDC apply ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് HDC ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഡബിൾ ക്രോഷ്യ എങ്ങനെ ചെയ്യാൻ നോക്കാം. നമ്മൾ HDC ചെയ്ത പോലെ തന്നെ ആദ്യം ഒരു വട്ടം യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് ഈ ചെയിൻ്റെ ഉള്ളിലൂടെ ഉള്ളിൽ പുറത്തേക്കിട്ട് വർക്കിംഗ് യാൺ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ 3 ലൂപ്പ് കിട്ടും. നമ്മൾ HDCയിലും വ്യത്യസ്തമായിട്ട് ഇതിൽ നമ്മുടെ ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാൺ പുറത്തേക്ക് എടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഹൂക്കിൽ 2 ലൂപ്പ് കിട്ടും. അതിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാൺ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ ക്രോഷ്യ റെഡി. അതായത് നമ്മൾ യാൺ ഓവർ ചെയ്യുക, ഹുക്ക് ചെയിൻ്റെ ഉള്ളിലൂടെ ഹുക്ക് നമ്മുടെ വർക്കിംഗ് യാൺ വലിച്ചെടുക്കുക. അപ്പം നമുക്ക് 3 ലൂപ്പ് കിട്ടും. അതിൽ ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വീണ്ടും നമുക്ക് നമ്മുടെ വർക്കിംഗ് യാൺ പുറത്തേക്ക് വലിച്ചെടുക്കുക, പുൾ ത്രൂ ചെയ്തെടുക്കുക. അപ്പം നമുക്ക് വീണ്ടും രണ്ടെണ്ണം കിട്ടും, ലൂപ്പ് കിട്ടും. അതിൻ്റെ ഉള്ളിലൂടെ വീണ്ടും വർക്കിംഗ് യാൺ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ ക്രോഷ്യ റെഡി. ഇനി നമുക്ക് ട്രിപ്പിൾ ക്രോഷ്യ എങ്ങനെയാണെന്ന് ചെയ്യാൻ നോക്കാം. നമ്മൾ HDCയിൽ നിന്നും DCയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൽ 2 വട്ടം നമ്മൾ ഹൂക്ക് യാൺ ഓവർ ചെയ്യുക. എന്നിട്ട് ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക് ഹൂക്കിട്ട് വർക്കിംഗ് യാൺ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് 4 ലൂപ്പ് കിട്ടും. അതിൽ ആദ്യത്തെ 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാൺ പുൾ ചെയ്ത് കഴിഞ്ഞാൽ 3 ലൂപ്പ് കിട്ടും. വീണ്ടും 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വർക്കിംഗ് യാൺ പുൾ ചെയ്യുക, അപ്പോൾ 2 ലൂപ്പ് കിട്ടും. അതിൻ്റെ ഉള്ളിലൂടെ വീണ്ടും നമ്മൾ വർക്കിംഗ് യാൺ പുൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പിൾ ക്രോഷ്യ റെഡിയായി. നമ്മുടെ പേര് പറഞ്ഞ പോലെ തന്നെ ട്രിപ്പിൾ 3 തവണ നമ്മൾ വർക്കിംഗ് യാൺ പുൾ ചെയ്യണുണ്ട്. അതായത് ആദ്യം 4 ലൂപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് 2 ലൂപ്പിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പുറത്തേക്ക് വലിക്കും. വീണ്ടും മൂന്നെണ്ണം കിട്ടുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണത്തിലൂടെ പുറത്തേക്ക് എടുക്കുക, വീണ്ടും രണ്ടെണ്ണം കിട്ടും, അതിലൂടെ നമ്മൾ വർക്കിംഗ് യാൺ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പിൾ ക്രോഷ്യ റെഡി. അപ്പം നമ്മുടെ HD single ക്രോഷ്യയും ഹാഫ് ഡബിൾ ക്രോഷ്യയും ഡബിൾ ക്രോഷ്യയും ട്രിപ്പിൾ ക്രോഷ്യയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള എല്ലാ പ്രോജക്ട്സും ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇനി നമുക്കൊരു മാജിക് റിങ് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അത് അടുത്ത ക്ലാസ്സിലായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം എങ്ങനെ മാജിക് റിങ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റിച്ചൊക്കെ വെച്ചിട്ടുള്ള പ്രോജക്റ്റ് നമുക്ക് ചെയ്യാം. അത് വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം.